വാഹനത്തിൽ കടത്തുകയായിരുന്ന നിരോധിത വസ്തുക്കൾ പിടിച്ചെടുത്ത് പിഴ ചുമത്തി. ദേശീയപാതയിൽ വാഹനത്തിൽ കടത്തുകയായിരുന്ന നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് പിടിച്ചെടുത്തത്. കണ്ണൂർ ചാല മുതൽ വാഹനത്തെ പിന്തുടർന്ന് മുഴപ്പിലങ്ങാട് വെച്ചാണ് വാഹനം പിടികൂടിയത്. കണ്ണൂരിലെ കെ പി ഷമീലിന്റെ ഉടമസ്ഥതയിലുള്ള ടി കെ ഏജൻസീസിന്റെ വാഹനത്തിലാണ് നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ കടത്തിയതെന്ന് സ്ക്വാഡ് കണ്ടെത്തി. എടക്കാട്, ധർമ്മടം, മുഴപ്പിലങ്ങാട്, പിണറായി എന്നീ പഞ്ചായത്തുകളിലെ കടകൾക്കും സ്ഥാപനങ്ങൾക്കും വിതരണം ചെയ്യാനുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ഗ്ലാസുകളുമാണ് കടത്തിയത്. നിയമപ്രകാരമുള്ള വിവരങ്ങൾ രേഖപ്പെടുത്താത്ത വ്യാജ ബയോ കപ്പുകളും ഇവയിൽ ഉൾപ്പെടും. ഒന്നര ക്വിന്റൽ നിരോധിത ഉൽപ്പന്നങ്ങളാണ് സ്ക്വാഡ് പിടിച്ചെടുത്തത്. മുൻകൂട്ടി ഓർഡർ സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കടയിലേക്കും പ്രത്യേകം കവറുകളിലാക്കി പേരെഴുതിയാണ് ഉൽപ്പന്നങ്ങൾ വാഹനത്തിൽ സൂക്ഷിച്ചിരുന്നത്. പെട്ടെന്ന് സംശയം തോന്നാതിരിക്കുന്നതിനായി നിരോധിത വസ്തുക്കളും വിൽപ്പനാനുമതിയുള്ള വസ്തുക്കളും ഒരുമിച്ചാണ് പാക്ക് ചെയ്തു വെച്ചിരുന്നത്. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന വാഹനങ്ങൾ പിടിയിലാവുന്നത് മൂന്നാമത്തെ തവണയാണ്. പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി.
ഇതെത്ര ഉണ്ടാവും? മൂന്ന് പതിനാല്, പതിനഞ്ച്, പതിനാറ്.
പരിശോധനയിൽ squad leader M Laji, enforcement officer K R Ajayakumar, Shareekhul Ansar, Muzhappilangad ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ പി തൃപ്ത എന്നിവരും പങ്കെടുത്തു. Gramika news, Thalassery.